Jamaat-e ഇസ്ലാമിക്കെതിരെ Samastha A P വിഭാഗത്തിന്റെ പ്രമേയം. രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളുമായി സഖ്യം ജനാധിപത്യത്തിന്റെ അന്തസത്ത ചോർത്തിക്കളയുമെന്നും കൂട്ടുകെട്ടിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ പിന്മാറണമെന്നും പ്രമേയം. സുന്നി ഐക്യ ചർച്ചകൾക്കിടയിൽ പിളർപ്പിന്റെ കാരണങ്ങളും കാന്തപുരം ഓർമ്മിപ്പിച്ചു.
പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് ആശയങ്ങൾ വിശ്വാസികളെ പൊതുസമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തും, സങ്കുചിതമായ വർഗീയ ധ്രുവീകരണത്തിലേക്ക് നയിക്കും. മതത്തെ രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴച്ച് വോട്ടുകൾ ഏകീകരിക്കരുത്. ഇത്തരം കൂട്ടുകെട്ടുകളിൽ നിന്ന് പിന്മാറണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. ഐക്യചർച്ചകൾ തുടരാമെന്ന് പറഞ്ഞ കാന്തപുരം പിളർപ്പിന്റെ കാരണങ്ങളും വേദിയിൽ ഓർമ്മിപ്പിച്ചു. ഐക്യസംഘമെന്ന പേരിൽ ചിലർ അനൈക്യമുണ്ടാക്കി.
ഒരു ചെറിയ വിളംബര യോഗത്തിന് ഇത്രയും ആളുകൾ ഇവിടെ തടിച്ചുകൂടിയതിൻ്റെ പ്രധാനമായ ലക്ഷ്യം ഐക്യം എന്ന ഒരു വാക്കിന് മറുപടി എന്താണ് എന്ന് കേൾക്കാൻ വേണ്ടിയാണ്. ഇന്ന് രാവിലെ ഞങ്ങൾ മുശാവറ ചേർന്ന് ആ ഐക്യത്തിൻ്റെ രൂപവും ഭാവവും നിങ്ങളോട് പറയാൻ ഞങ്ങൾ ഒരു പ്രമേയം തന്നെ പാസ്സാക്കിയിട്ടുള്ളത്. ഐക്യത്തിന് നമുക്കൊരിക്കലും എതിരില്ല. പക്ഷേ ഐക്യമുള്ളപ്പോൾ ഐക്യസംഘം രൂപീകരിച്ച് അനൈക്യമുണ്ടാക്കിയ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും ഇവിടെ ഇപ്പോൾ ഹയാത്തിൽ ഇല്ലെന്നാണ് നമ്മുടെ അറിവ്.
JamaateIslami സലഫി ആശയങ്ങളുമായി സഹകരണമുണ്ടാക്കുന്ന മുസ്ലിം ലീഗുമായി ഒന്നിച്ചിരിക്കുന്ന ഇ കെ വിഭാഗവുമായി ഐക്യം നടക്കില്ലെന്ന സൂചനയാണ് കാന്തപുരം നൽകിയത്. Kairali News, Malappuram.